അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരൻ അബൂ ത്വാലിബ്, അദ്ദേഹം നബിയെ അങ്ങേയറ്റം കാരുണ്യത്തോടെയും വാത്സല്യത്തോടെയും സംരക്ഷിച്ച വ്യക്തിയായിരുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നബിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഒരു മഹത് വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അബൂ താലിബ്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകനാണ് അലി ബിനു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത് തന്നെ ഇസ്ലാം സ്വീകരിച്ച വ്യക്തി. അതായത് നമ്മൾ പറയാറുണ്ട് ഇസ്ലാം സ്വീകരിച്ചവരുടെ ഘടനയെപ്പറ്റി. പുരുഷന്മാരിൽ ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. സ്ത്രീകളിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് നബിയുടെ ഭാര്യയായിരുന്ന ഖദീജ ബീബി റളിയല്ലാഹു അൻഹ. അപ്രകാരം കുട്ടികളിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ് അലി റളിയല്ലാഹു അൻഹു. അലി ബിനു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു എന്നാണ് മുഴുവൻ പേര്. അദ്ദേഹം നബിയോടൊപ്പം തന്നെയാണ് കുട്ടിക്കാലം മുതലേ ചെലവഴിച്ചു കൊണ്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റ പോകുന്ന സമയത്ത് ശത്രുക്കൾ തങ്ങളുടെ വീട് വളഞ്ഞപ്പോൾ തൻ്റെ വിരിപ്പിൽ അലി റളിയല്ലാഹു അൻഹുവിനോട് പുതച്ച് മൂടി കിടക്കാൻ പറഞ്ഞു. എന്നിട്ട് ചുറ്റും കൂടിയിരുന്ന ശത്രുക്കളിലേക്ക് ഒരുപിടി മണ്ണ് വാരി എറിഞ്ഞു.
അവർ കണ്ണ് തിരുമ്മുന്ന സമയത്താണ് നബി വീട്ടിൽ നിന്ന് വെളിയിലേക്ക് കടന്നത് എന്നും, പിന്നീട് നേരം വെളുത്തപ്പോൾ ശത്രുക്കൾ നോക്കുമ്പോൾ സ്വബഹിസ്കാരത്തിൻ്റെ സമയമായപ്പോൾ അലി വിരിപ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് കണ്ട് തരിച്ചു പോയതുമൊക്കെ പല സംഭവങ്ങളിലായി നാം കേട്ടിട്ടും അറിഞ്ഞിട്ടും ഉള്ളതാണ്. അങ്ങനെയുള്ള അലി റളിയല്ലാഹു അൻഹുവിനെ നബി അങ്ങേയറ്റം സ്നേഹിച്ചിരുന്നു. അന മദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ, ഞാൻ ഇൽമിൻ്റെ പട്ടണമാണെങ്കിൽ ആ പട്ടണത്തിലേക്കുള്ള കവാടമാണ്, വാതിലാണ് അലി റളിയല്ലാഹു അൻഹു എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് നമ്മെ പരിചയപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട മകൾ ഫാത്തിമ. ഈ ഫാത്തിമയെ അലി റളിയല്ലാഹു അൻഹു ആണ് വിവാഹം ചെയ്തത്. അപ്പം അങ്ങേയറ്റം ഇഷ്ടമായിരുന്നു നബിക്ക് അലി റളിയല്ലാഹു അൻഹുവിനോട്. ഒരിക്കലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അലി, നിന്റെ ഈ താടി രക്തം കൊണ്ട് ചുവക്കുന്നതായി ഞാൻ കാണുന്നു. ലോകത്തിലേക്ക് വെച്ച് അല്ലെങ്കിൽ പൂർവകാലത്തേക്ക് വെച്ച് ഏറ്റവും വലിയ പരാജയപ്പെട്ടവൻ സമൂദ് ഗോത്രക്കാരിലെ ഒട്ടകത്തിനെ കൊല്ലാൻ പോയ, അല്ലെങ്കിൽ സമൂദ് നബിക്ക് അള്ളാഹു മുഅ്ജിസത്തായി നൽകിയ ഒട്ടകത്തെ കൊന്ന കുദാർ എന്നവനാണെങ്കിൽ അവസാന ഘട്ടത്തിലെ ഏറ്റവും വലിയ പരാജിതനായ വ്യക്തിയാണ് നിന്നെ കൊല്ലുക. അയാൾ നിന്നെ വെട്ടുമ്പോൾ നിന്റെ താടി ചോര കൊണ്ട് ചുവക്കുന്നതായി ഞാൻ കാണുന്നു അലി എന്ന് പ്രസ്താവിച്ചതായി ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നു. തുടർന്ന് ബദ്ർ യുദ്ധമുണ്ടായി. ബദ്ർ യുദ്ധത്തിലെ അങ്ങേയറ്റം നേതൃത്വപരമായ പങ്ക് തന്നെയാണ് അലി റളിയല്ലാഹു അൻഹു വഹിച്ചത്. അതുപോലെ തന്നെ ഖൈബർ യുദ്ധം തുടങ്ങി നിരവധിയായ യുദ്ധങ്ങളിൽ തൻ്റെ കളരി അഭ്യാസങ്ങളിലൂടെ തൻ്റെ ദുൽദുൽ കുതിരയുമായി ദുൽഫുക്കാർ എന്ന വാളുമെടുത്തുകൊണ്ട് ഇസ്ലാമിൻ്റെ രണാങ്കണങ്ങളിൽ നിരവധി പോരാട്ട വീര്യം കാഴ്ചവെച്ച വ്യക്തിയായിരുന്നു അലി. അസദുല്ലാഹിൽ ഗാലിബ്, അള്ളാഹുവിൻ്റെ വിജയിയായ സിംഹം എന്നാണ് അദ്ദേഹം സത്യവിശ്വാസികൾക്കിടയിൽ അക്കാലത്ത് അറിയപ്പെട്ടത്.
അദ്ദേഹം വധിക്കപ്പെടുന്നത് ഹിജ്റ 40-ലെ ഒരു റമദാൻ 17-ന് അദ്ദേഹം വധശ്രമത്തിന് വിധേയനാവുകയും അതേ റമദാൻ മാസം 21-ന് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. അദ്ദേഹത്തെ വെട്ടിയവനാണ് ഈ ഉമ്മത്തിലെ ഏറ്റവും പരാജയപ്പെട്ടവൻ. ആരായിരുന്നു അയാള്? അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന് പറയുന്ന ഒരു വ്യക്തി. അയാൾക്ക് ഈ അലി റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാനുള്ള പ്രതികാര വാഞ്ചയുണ്ടാകുന്നത് ചില തീവ്രവാദ ചിന്താഗതിയിൽ നിന്നാണ്. അതായത് ഈ ഹവാരിജിയാക്കൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടയാളാണ് അബ്ദുറഹ്മാൻ ബിൻ മുൽജിം. എന്താ ഈ ഹവാരിജിയാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവരുടെ വിശ്വാസപ്രകാരം അള്ളാഹുവിനെയും അതുപോലെ അള്ളാഹുവിൻ്റെ റസൂലിനുമല്ലാതെ റസൂലിന് ശേഷം അധികാരം പങ്കിട്ടെടുക്കാൻ ഈ ഖലീഫമാർക്കോ അല്ലെങ്കിൽ പിൻഗാമികളായ ആളുകൾക്കോ അവകാശമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഈ ഖവാരിജിയാക്കൾ എന്ന് പറയുന്നത്. ഈ അലി റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ സയ്യിദ് റളിയല്ലാഹു അൻഹു, ഈ മൂന്ന്, സയ്യിദ് റളിയല്ലാഹു അൻഹു, അംർ ബിൻ ആസി റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് പേരെ കൊല്ലാൻ വേണ്ടിയാണ് ഇവർ മൂന്ന് പേര് പദ്ധതിയിട്ടത്. അതിൽ ഓരോരുത്തർ ഓരോരുത്തരെ തെരഞ്ഞു പോവുകയായിരുന്നു. കൂഫയിലുണ്ടായിരുന്ന അലി റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാനാണ് അബ്ദുറഹ്മാൻ ബിൻ മുൽജിം നിയോഗിക്കപ്പെട്ടത്. അതേസമയം അംർ ബിൻ ആസിനെ കൊല്ലാൻ വേണ്ടി പോകുന്നയാൾക്ക് ആള് മാറി വേറൊരാളെ വെട്ടുകയും ആ വകയിൽ അയാളെ പരസ്യമായി വധിക്കുന്ന സാഹചര്യവുമുണ്ടായി. മുആവിയ റളിയല്ലാഹു അൻഹുവിനെ വെട്ടാൻ പോയവന് അദ്ദേഹത്തിൻ്റെ പുറകു വശത്താണ് വെട്ടാൻ പറ്റിയത്. പക്ഷേ അയാളെയും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ പിടിച്ച് വധിച്ചു കളഞ്ഞു. എന്നാൽ ഈ പറയപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ മുൽജിം പോകുന്നത് കൂഫയിലെത്തിയപ്പോൾ അവിടെ വെച്ച് ഖുത്താം എന്ന് പറയുന്ന ഒരു സുന്ദരിയായ സ്ത്രീയെ പരിചയപ്പെടുന്നു. ആ സ്ത്രീ അബ്ദുറഹ്മാൻ ബിൻ മുൽജിമിനോട് പറയുന്നത്, എൻ്റെ കുടുംബത്തിൽപ്പെട്ട എൻ്റെ പിതാവ് ഉൾപ്പെടെ എൻ്റെ ബന്ധുക്കളായ നിരവധി പേര് നെഹ്റുവാൻ യുദ്ധത്തിൽ ഈ പറയപ്പെട്ട അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സേനയോട് ഏറ്റുമുട്ടി വധിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അലിയോട് പ്രതികാരം ചെയ്യണം. അതിന് നിങ്ങൾ എന്നെ സഹായിക്കുകയാണെങ്കിൽ എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കാം, നമുക്കൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാം. അതിനുവേണ്ടി അബ്ദുറഹ്മാൻ ബിൻ മുൽജിം മുൻകൈ എടുത്തു. അദ്ദേഹം വാക്ക് കൊടുത്തു. 3 ഡിമാൻഡായിരുന്നു ആ വിവാഹത്തിന് വെച്ചിരുന്നത്. ഒന്ന്, 3000 ദിർഹം മഹർ, അത് ആ സ്പോട്ടിൽ തന്നെ അയാൾ കൊടുത്തു. പിന്നെ അവൾക്കൊരു വേലക്കാരത്തെ വേണമെന്ന് പറഞ്ഞു, അതും വെച്ചു കൊടുത്തു. മൂന്നാമത്തെ ആവശ്യമായിരുന്നു അലി റളിയല്ലാഹു അൻഹുവിനെ വധിക്കുക എന്നത്. അങ്ങനെ വിവാഹം കഴിഞ്ഞു, ഇവരൊരുമിച്ച് താമസിക്കാൻ തുടങ്ങി. അതിനു മുമ്പ് തന്നെ പല ഘട്ടങ്ങളിൽ അലി റളിയല്ലാഹു അൻഹു ഈ പറയപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ മുൽജിമിനെ കണ്ടിരുന്നു. അയാൾ ഇസ്ലാമിലെ ഭയങ്കര സജീവമായ എല്ലാ സമയത്തും പള്ളിയിൽ നിസ്കരിക്കാനൊക്കെ വരുന്നത് കൊണ്ട് അങ്ങേയറ്റം ആദരവോടെ കണ്ടിരുന്നു. അയാൾക്ക് ഒരുപാട് സാമ്പത്തിക സഹായമൊക്കെ ചെയ്തു കൊടുത്തിരുന്നു എന്നും പറയപ്പെടുന്നു. എന്തായാലും ഈ വിവാഹം കഴിഞ്ഞ ശേഷം ഈ ഖുതാം എന്ന് പറയുന്ന സ്ത്രീ അബ്ദുറഹ്മാൻ ബിൻ മുൽജിമിനെ നിർബന്ധിക്കാൻ തുടങ്ങി, എത്രയും പെട്ടെന്ന് അലിയെ കൊല്ലണം. ഇദ്ദേഹത്തിന് ഇടക്കിടക്ക് മനസ്സലിവുണ്ടാകും, എങ്ങനെയാണ് കൊല്ലുക, അദ്ദേഹം ഖലീഫ അല്ലേ, അമീറുൽ മുഅ്മിനീനല്ലേ. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു കൊടുത്തത്, ലോകത്തേക്ക് വെച്ച് ഏറ്റവും രക്തം ഹലാലാക്കപ്പെട്ട മനുഷ്യരിൽപ്പെട്ട ഒരു വ്യക്തിയാണ് അലി, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ എന്തായാലും കൊല്ലണമെന്ന് പറഞ്ഞ് സമ്മർദ്ദപ്പെടുത്തിയപ്പോൾ ഇദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, എനിക്ക് 2 അസിസ്റ്റന്റുമാരെ 2 ഹെൽപ്പേഴ്സിനെയും കൂടി സംഘടിപ്പിച്ച് തരണമെന്ന് പറഞ്ഞു. അവരതിനും തയ്യാറായി, 2 ഹെൽപ്പർമാരെയും കൊടുത്തു. അങ്ങനെ ഹിജ്റ 40 റമദാൻ മാസം 17-ന്, നമ്മളെ ഭാഷയിൽ പറഞ്ഞ ബദരീങ്ങളെ ആണ്ടിൻ്റെ ദിവസം രാത്രി അലി റളിയല്ലാഹു അൻഹു സുബൈക്ക് വളരെ നേരത്തെ തന്നെ പള്ളിയിലേക്ക് എത്തും, തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി, ഖിയാമുൽ ലൈൽ നിസ്കരിക്കാൻ വേണ്ടി. അങ്ങനെ പള്ളിയിലേക്ക് വരുന്ന സമയത്ത് ആദ്യം ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഹെൽപ്പറായ മനുഷ്യൻ ചാടി എഴുന്നേറ്റ് ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വെട്ടുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഒരുപാട് പേര് നിസ്കരിക്കാൻ വന്നിട്ടുണ്ട്. അവരോടൊക്കെ അലി റളിയല്ലാഹു അൻഹു യാ ഇഖ്വാനി അസ്സലാ അസ്സലാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. സഹോദരന്മാരെ, ഖിയാമുൽ ലൈൽ നിസ്കരിച്ചോ നിസ്കരിച്ചോ എന്നും പറഞ്ഞിട്ട്. അപ്പോഴാണ് ഈ കയ്യിലേക്ക് വെട്ടി വരുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. ഇവർ കൂടി അടുക്കുമ്പോഴേക്കും അലി റളിയല്ലാഹു തോളത്ത് വെട്ടേറ്റത് കൊണ്ട് കയ്യിലിങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ തന്നെ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം ചാടി എഴുന്നേറ്റുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തലയുടെ നടുക്ക് നോക്കി ഒരൊറ്റ വെട്ടാണ്. രക്തം ശരശര ഒഴുകുകയാണ്. ഒഴുകുന്ന സമയത്ത് സുബൈ ബാങ്ക് കൊടുക്കാനായി. അദ്ദേഹത്തിൻ്റെ താടിയിലൂടെ രക്തം ഇങ്ങനെ ഇറ്റി ഇറ്റി വീഴുന്ന സമയത്ത് അദ്ദേഹം ഓർത്തിരിക്കാം, പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നോട് പറഞ്ഞ സന്ദർഭം, അലി, ഈ താടിയിൽ രക്തത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടതായി ഞാൻ കാണുന്നു എന്ന് പറഞ്ഞത് അദ്ദേഹം ഓർമ്മിച്ചു. തുടർന്ന് ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉൾപ്പെടെയുള്ള നിരവധിയായ ആളുകൾ അവിടെയുണ്ട്. അവർ വന്നിട്ട് അലി റളിയല്ലാഹുവിനെ ചാരി പിടിച്ചു. അപ്പൊ അലി റളിയല്ലാഹു വേദന കൊണ്ട് പെടയുമ്പോഴും അലി റളിയല്ലാഹു പറയുന്നത്, സഹോദരന്മാരെ, ഞാനിങ്ങനെ തലയിൽ വെട്ടേറ്റ് പരിക്കേറ്റിരിക്കുകയാണ്, അതുകൊണ്ട് ഇന്നത്തെ നിസ്കാരത്തിന് ഇമാമ് നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, അതിന് ബദൽ സംവിധാനം ഉണ്ടാക്കണം എന്നുള്ള രീതിയിൽ ഒരു സഹാബിയെ വിളിച്ചുകൊണ്ട് സ്വബൈക്ക് ഇമാമത്ത് നിൽക്കാൻ വേണ്ടി ഏൽപ്പിക്കുന്നു. അങ്ങനെ ഈ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമായും അതുപോലെ 2-3 ആളുകളും ചേർന്ന് ഇദ്ദേഹത്തെ വീട്ടിലേക്ക് താങ്ങിക്കൊണ്ടുപോകുമ്പോൾ ഇദ്ദേഹം ഈ അബ്ദുറഹ്മാൻ ബിൻ മുൽജിമിനോട് ചോദിച്ചു, യാ അതുവല്ല, അള്ളാഹുവിൻ്റെ ശത്രുവായ മനുഷ്യ, നീ എന്തിനു വേണ്ടിയാണ് എന്നോട് ഈ ക്രൂരകൃത്യം ചെയ്തത്? നിനക്കറിയാമല്ലോ, ഞാൻ നിന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നിന്നെ എൻ്റെ ഒരു സഹോദരനായി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിനക്ക് അറിഞ്ഞോ അറിയാതെയോ ഒരു ദ്രോഹവും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ നീ എന്തിനു വേണ്ടിയാണ് എന്നോട് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ ഈ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം പറയുന്നു, ലോകത്തേക്ക് ഞാൻ കഴിഞ്ഞ 40 ദിവസമായി എൻ്റെ വാള് തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ദിവസവും അതിൽ വിഷം കൂടുതലായി പുരട്ടിക്കൊണ്ടിരിക്കുന്നു. എന്തിനു വേണ്ടിയാണെന്ന് വെച്ചാൽ, ലോകത്തിലേക്ക് വെച്ച് ഏറ്റവും നാശകാരിയായ മനുഷ്യനാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളെ കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് 40 ദിവസമായി ഞാൻ മെനക്കെട്ട് വരികയാണ് എന്ന് ഈ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു അൻഹു കൂടെയുണ്ടായിരുന്നവരോട് പറഞ്ഞു, ഇവനാണ് അള്ളാഹുവിൻ്റെ ശത്രു. ഇവനെക്കുറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ എനിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇവനാണ് ആഖിർ സമാനിലെ ഏറ്റവും പരാജയപ്പെട്ടവൻ. അതുകൊണ്ട് അബ്ദുൽ മുത്തലിബിൻ്റെ മക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇൻ മുത്തു, ഞാൻ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവനെ കൊന്നുകളയണം. കാരണം ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരാളെ കൊന്നാൽ മാത്രമേ അതിന് പ്രതികാരമായി ഒരാളെ കൊല്ലാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ മരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവനെ കൊല്ലണം, അഥവാ ഞാൻ ജീവിക്കുകയാണെങ്കിൽ ഇവനെ എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ വീട്ടിൽ കൊണ്ടുപോയി കിടത്തുന്നു. രണ്ടാം ദിവസമാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്, മൂന്നാം ദിവസം എന്ന് പറയുന്നു. അപ്പൊ റമദാൻ 17 കഴിഞ്ഞ് മൂന്നാം ദിവസം രാത്രിയിൽ, അതായത് റമദാൻ 21-ാം രാവിലാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നത്. അപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വാദം ഇങ്ങനെയാണ് സംഭവിച്ചത്. അബ്ദുറഹ്മാൻ ബിൻ മുൽജിം എന്ന ഖവാരിജാണ് അദ്ദേഹത്തെ കൊന്നത്. കൊല്ലുന്നതിന് പ്രേരണ നൽകിയത് ഖുത്താം എന്ന ഒരു സ്ത്രീയായിരുന്നു. മദീനത്തുൽ ഇൽമിൻ്റെ വാതിലായ അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അനേകം അനേകം ഹദീസുകൾ റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിലെ ഏതൊരു കാര്യത്തിനും ആധികാരികമായി ഫത്വ പറയാൻ കഴിവുള്ള പണ്ഡിതനായിരുന്നു അലി റളിയല്ലാഹു അൻഹു. അദ്ദേഹം നജിഫിലാണ് മറവ് ചെയ്യപ്പെട്ടത് എന്നും പറയപ്പെടുന്നു. അള്ളാഹു മഹാന്റെ കൂടെ നാം ഏവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.